2019-20 ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ മത്സരം. ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ ഡോർട്ട്മുണ്ട് പിഎസ്ജിയെ തോൽപ്പിക്കുകയാണ്. എന്നാൽ അവിടെയൊന്നുമല്ല പ്രശ്നം. ഡോർട്ട്മുണ്ടിന് വേണ്ടി രണ്ടാമത് ഗോൾ നേടിയ എർലിംഗ് ഹാലൻഡ് ഒരു സെലിബ്രേഷൻ ചെയ്യുകയാണ്. അതെ, അതിനുള്ള മറുപടി നെയ്മർ ജൂനിയർ കൊടുക്കുന്ന സെക്കൻഡ് ലെഗും. സെക്കൻഡ് ലെഗ് മത്സരം ആരംഭിക്കാൻ പോകുന്നു. കവാനി, സറാബിയ, നെയ്മർ ജൂനിയർ എന്നീ മികച്ച താരങ്ങളുമായി പിഎസ്ജി ഒരു ഭാഗത്ത്, എർലിംഗ് ഹാലൻഡും ഹസാർഡും സാൻജോയും എന്നീ മികച്ച താരങ്ങളുമായി ഡോർട്ട്മുണ്ടും. അങ്ങനെ മത്സരം പിഎസ്ജിയുടെ ടച്ചോടെ ആരംഭിക്കുകയാണ്. പിഎസ്ജിയെ നയിക്കുന്നത് തോമസ് ടുഷലാണ്. അങ്ങനെ മത്സരം ആരംഭിച്ചതും ഇരു ടീമും നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. എഡിസൺ കവാനിയുടെ ഒരു മികച്ച ഷോട്ട്, പക്ഷേ അത് അനായാസം വെളിയിലോട്ട് പോവുകയാണ്. പിന്നീടും പിഎസ്ജിയുടെ നല്ല മുന്നേറ്റം. എംബാപ്പയുടെ മുന്നേറ്റത്തെ ഡോർട്ട്മുണ്ട് താരം തടയിടുകയാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് കവാനിയുടെ ഒരു മുന്നേറ്റമാണ്. അവിടെയും കവാനിക്ക് ഗോൾ നേടാൻ സാധിക്കുന്നില്ല. ബോക്സിലേക്ക് ഏഞ്ചൽ ഡിമേരിയയുടെ കോർണർ കിക്ക്. എന്നാൽ ആ ഒരു പന്തിനെ ഫ്ലൈയിങ് ഹെഡറിലൂടെ നെയ്മർ ഗോൾ നേടുകയാണ്. അതെ, നെയ്മർ തന്റെ പ്രതികാരം തീർക്കുകയാണ്. ഹാലൻഡിനോടുള്ള പ്രതികാരം തീർക്കുകയാണ്. അങ്ങനെ മത്സരം 2-2 എന്ന സ്കോറിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അവിടെയൊന്നും പിഎസ്ജി നിർത്തിയില്ല. മത്സരത്തിന്റെ 45-ാം മിനിറ്റിൽ ലെഫ്റ്റ് ബാക്കായ ജുവാൻ ബെർണറ്റ് ഗോൾ സ്കോർ ചെയ്യുകയാണ്. അതെ, മത്സരം 3-2 എന്ന സ്കോറിൽ ആവുകയാണ്. ഓരോ പിഎസ്ജി ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിയ, ആവേശപ്പെടുത്തിയ നിമിഷം തന്നെയായിരുന്നു അത്. ഫസ്റ്റ് ലെഗിൽ 2-1 എന്ന സ്കോറിൽ വിജയിച്ചു നിന്ന ഡോർട്ട്മുണ്ടിനെ 3-2 എന്ന സ്കോറിൽ പതക്കുകയാണ് പിഎസ്ജി. ഏഞ്ചൽ ഡിമേരിയയുടെ ഒരു മികച്ച ഫ്രീ കിക്ക്, എന്നാൽ അത് ഗോൾ കീപ്പർ തടയിടുകയാണ്. അങ്ങനെ മത്സരം 3-2 എന്ന സ്കോറിൽ അവസാനിക്കുമ്പോൾ പിഎസ്ജി ജയിക്കുകയാണ്. ഫസ്റ്റ് ലെഗിൽ എർലിംഗ് ഹാലൻഡ് ഇട്ട സെലിബ്രേഷൻ നെയ്മറും ടീം അംഗങ്ങളും കൂടി ആ ഒരു സെലിബ്രേഷൻ ചെയ്യുകയാണ്. അതെ, പിഎസ്ജി ആ മത്സരം വിജയിക്കുകയാണ്. നെയ്മറുടെ മധുര പ്രതികാരമാണ്. അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ one like and one subscribe, power of Neymar എന്ന് കമൻറ്റ് ചെയ്യുക.